ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. മറ്റൊരു ടെക്നിക്കൽ വീഡിയോയിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. ഞാൻ ജെയിംസ് കുട്ടി തോമസ്, റിട്ടയേർഡ് ഇലക്ട്രിക്കൽ ഇൻസ്പെക്ടറാണ്. ഇന്നത്തെ വീഡിയോയിൽ വിഷയമാക്കിയിരിക്കുന്നത് കേരളത്തിൽ നിയമപരമായി സോളാർ പ്ലാന്റുകളിലുള്ള electricity ഡ്യൂട്ടി പിൻവലിച്ചിട്ട് പോലും KSEB വീണ്ടും ബില്ലുകൾ ഇത് ചുമത്തിക്കൊണ്ട് തന്നെ നൽകുന്നതിനെതിരായിട്ട് Kerala Domestic Solar Prosumers Community നടത്തിയ സമരവും അതിലുണ്ടായ വിജയവും സംബന്ധിച്ചാണ്. നിങ്ങൾക്കിപ്പോൾ സ്ക്രീനിൽ കാണാം രണ്ട് ബില്ലുകൾ. ഈ ബില്ല് 1/8-ന് നൽകിയ ബില്ല്, പക്ഷേ റീഡിംഗ് എടുത്തിരിക്കുന്നത് 30/7 എന്ന് പറഞ്ഞാൽ മുൻകൂട്ടി തന്നെയാണ് KSEB ഇപ്പോൾ ബില്ലുകൾ നൽകുന്നത്. അഡ്വാൻസ് ബില്ലുകളാണ് നൽകുന്നത് പല സ്ഥലങ്ങളിലും. ഇവിടെ നിങ്ങൾക്ക് കാണാം ജനറേഷൻ ഡ്യൂട്ടി ചുമത്തിയതായിട്ട് മറ്റൊരു ബില്ലാണ്. ഇത്തരത്തിൽ നമ്മുടെ ഗ്രൂപ്പിൽ, വാട്സപ്പ് ഗ്രൂപ്പിൽ ധാരാളമായി ബില്ലുകൾ ആൾക്കാർ സബ്മിറ്റ് ചെയ്യുകയായിരുന്നു. ഇതിനെതിരായിട്ട് പെട്ടെന്ന് തന്നെ ഞങ്ങൾ ചർച്ച ചെയ്ത് നടപടികൾ സ്വീകരിച്ചു. ഒരു പ്രസ് കോൺഫറൻസ് നടത്തണമെന്നായിരുന്നു താല്പര്യം. പക്ഷേ വയനാട്ടിലെ ദുരിതപൂർണമായ സ്ഥിതി പരിഗണിച്ചുകൊണ്ട് ഞങ്ങൾ അതിൽ നിന്നും പിന്മാറി. പകരം പ്രസ് റിപ്പോർട്ട് നൽകി. അത് പല പത്രങ്ങളും ആ വാർത്ത നൽകി. പെട്ടെന്ന് തന്നെ അതിന് നടപടികൾ ഉണ്ടാകുവാൻ ഉള്ള വഴിയായി. 2024 ഏപ്രിൽ 1 മുതൽ 15 പൈസ നിരക്കിൽ പിരിച്ചുകൊണ്ടിരിക്കുന്ന ആ തുക സോളാർ പ്രൊസ്യൂമേഴ്സിൻ്റെ പ്രതിഷേധം വഴി നിയമസഭയിൽ ബഹുമാനപ്പെട്ട MLA-മാർ അവതരിപ്പിക്കുകയും അതുവഴി നടന്ന ചർച്ച വഴി ഫൈനാൻസ് ബിൽ പാസാക്കി ഈ ഡ്യൂട്ടി പൂർണ്ണമായും പിൻവലിക്കുകയും ചെയ്തു. പക്ഷേ എന്നിട്ടും KSEB അത് തുടരുന്നു, ബില്ലുകൾ വീണ്ടും വീണ്ടും നൽകിക്കൊണ്ടിരിക്കുന്നു. ഇത് സംബന്ധിച്ചുള്ള പത്രവാർത്തകളാണിത്. കേരള കൗമുദി, സുപ്രഭാതം, മാധ്യമം, ജന്മഭൂമി, ഹിന്ദു, അങ്ങനെ പല പത്രങ്ങളിലും ഈ വാർത്തകൾ വന്നു. ഈ മീഡിയ സുഹൃത്തുക്കളുടെയും സഹായത്തോടെ ഈ വിവരം മന്ത്രിയുടെ ശ്രദ്ധയിൽ വരികയും മന്ത്രി ഉടൻ തന്നെ നടപടികൾ സ്വീകരിക്കുകയും ചെയ്തു. ബോർഡ് ഉദ്യോഗസ്ഥരുമായി ചർച്ചകൾ നടത്തുമെന്ന് പറഞ്ഞു. ഇത് സംബന്ധിച്ചുള്ള ഗസറ്റ് വിജ്ഞാപനം ജൂലൈ 28-ന് ഇറങ്ങിയിരുന്നുവെന്നും അദ്ദേഹം അറിയിച്ചു. വാങ്ങിയിട്ടുള്ള തുക, അതായത് ഏപ്രിൽ 1 മുതൽ വാങ്ങിയ തുക വരുന്ന ബില്ലുകളിൽ കുറവ് ചെയ്ത് കൊടുക്കുമെന്നും മന്ത്രി അറിയിച്ചു. ഇതാണ് ഗസറ്റ് വിജ്ഞാപനം. ഇത് വിശദമായി വായിച്ചു കഴിഞ്ഞാൽ ഈ ചാപ്റ്റർ 3 മാത്രമാണ് ഇമ്മീഡിയറ്റ് എഫക്റ്റ് ഇല്ലാത്തത്. ഇതിനെ പ്രത്യേകിച്ച് ഗവൺമെൻറ് മറ്റൊരു നോട്ടിഫിക്കേഷൻ നൽകേണ്ടി വരും. The remaining provisions of this act shall be deemed to have come into force on the first day of April 2024. ഇവിടെ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഈ ഡ്യൂട്ടി ഒഴിവാക്കിക്കൊണ്ട് ഇറക്കിയ ഈ ഗസറ്റിൽ പറഞ്ഞിരിക്കുന്ന വിവരം ഇംപ്ലിമെൻ്റ് ചെയ്യേണ്ടത് ഏപ്രിൽ 1 മുതലാണ്. ശരിക്കും ആ ഏപ്രിൽ 1 മുതൽ തന്നെയാണ് നമ്മളിൽ നിന്നും 15 പൈസ വെച്ച് ഡ്യൂട്ടി വാങ്ങി തുടങ്ങിയതും. എന്ന് പറഞ്ഞാൽ തുടങ്ങിയെടുത്ത് തന്നെ ഇത് തിരിച്ച് ചെന്ന് നിൽക്കുകയാണ്. ഏപ്രിൽ 1 മുതൽ ഈ 15 പൈസ ഒരു യൂണിറ്റിന് പിരിച്ചു തുടങ്ങിയ ചരിത്രങ്ങളെല്ലാം നിങ്ങൾക്കറിയാം. ഇത് സംബന്ധിച്ച് കഴിഞ്ഞ വീഡിയോകളിൽ ഞാൻ വിവരിച്ചിട്ടുണ്ട്. ഇങ്ങനെ നടപ്പാക്കുന്നതിന് അവർക്ക് പ്രത്യേകിച്ച് സർക്കാർ ഉത്തരവുകളൊന്നും ആവശ്യം വന്നില്ല. പിൻവലിക്കുന്നതിന് മാത്രമാണ് അവർക്ക് ഗവൺമെൻറ് ഓർഡറും ബോർഡ് ഓർഡറുമൊക്കെ ആവശ്യം. ഇതാണ് നമ്മുടെ നാട്ടിലെ ജനാധിപത്യം. അപ്പോൾ ഈ ഏപ്രിൽ 1 മുതൽ ഇത് ഇംപ്ലിമെൻ്റ് ചെയ്യാമെന്നും അതനുസരിച്ച് ഈ പറയുന്ന നമ്മളെ ബാധിക്കുന്ന ഈ വിവരം ഇമ്മീഡിയറ്റ് എഫക്റ്റായിട്ട് KSEBക്ക് നടപ്പാക്കാവുന്നതേ ഉള്ളൂ. എന്നിട്ടും അവർ വീണ്ടും വീണ്ടും ബില്ലുകൾ നൽകിക്കൊണ്ടിരുന്ന ആ അവസരത്തിലാണ് Kerala Domestic Solar Prosumers Community ഇത്തരത്തിലൊരു നടപടിയിലേക്ക്, ഒരു സമരമുഖത്തേക്ക് എത്തേണ്ടി വന്നത്. എന്തായാലും മന്ത്രി പെട്ടെന്ന് തന്നെ അതിന് നടപടി സ്വീകരിച്ചത് വളരെ സന്തോഷകരമായ കാര്യമാണ്. ഇതുമായി ബന്ധപ്പെട്ട് വീണ്ടും ഈ കമ്മ്യൂണിറ്റി ഒരു വാർത്താക്കുറിപ്പ് ഇറക്കുകയും മന്ത്രിയോട് നന്ദി പറയുകയും ചെയ്തു. അതോടൊപ്പം മന്ത്രിയുടെ ശ്രദ്ധയിൽ പല കാര്യങ്ങളും കൊണ്ടുവരണമെന്ന് ആഗ്രഹമുണ്ടെങ്കിലും പ്രധാനമായ രണ്ട് കാര്യങ്ങൾ അദ്ദേഹത്തിൻ്റെ ശ്രദ്ധയിൽ കൊണ്ടുവരുവാൻ താല്പര്യപ്പെടുകയും ഇത് സംബന്ധിച്ചും പത്രവാർത്തകൾ വരികയും ചെയ്തു.
2 റുപ്യ 2.25 വരുള്ളൂ. ഇപ്പൊ നമ്മൾ പുറത്ത് തന്നെ പകല് മേടിക്കുമ്പോൾ 2.60-നേ കിട്ടുള്ളൂ. അത് നമ്മൾ പീക്ക് അവറിൽ 16 റുപ്യ വരെ കൊടുക്കുന്നുണ്ട് പീക്ക് അവറിൽ. അപ്പൊ ഇത് രണ്ടും കൂടി മൈനസ് ചെയ്യാ പറഞ്ഞത് ശരിയാണോ? അപ്പൊ പകൽ കൊടുക്കുന്ന ആളുകൾക്ക് പകലുള്ള electricity ചാർജ്ജ് കമ്മിയാക്കി കൊടുക്കാൻ തന്നെയാണ് ഉദ്ദേശിക്കുന്നത്. അതിന്റെ regulatory commission മുമ്പിൽ അതിന്റെ അവതരിപ്പിച്ചിട്ട് പകല് കൊടുക്കുന്നത്.
ഈ ഫൈനാൻസ് ബില്ലുമായി ബന്ധപ്പെട്ട ചർച്ചയിൽ ബഹുമാനപ്പെട്ട മന്ത്രി തന്നെ പകൽ സമയത്ത് ഉൽപ്പാദിപ്പിക്കുന്ന സോളാർ വൈദ്യുതി താരതമ്യേന വില കുറഞ്ഞതാണെന്നും വില കൂടിയ വൈദ്യുതി അവർക്ക് രാത്രികാലങ്ങളിൽ തിരികെ നൽകുന്നതായിട്ടും ഒരു പ്രതികരണം ദൃശ്യമാധ്യമങ്ങളിൽ കൂടി നമ്മൾ കണ്ടിരുന്നു.
അതുമായി ബന്ധപ്പെട്ട് അദ്ദേഹത്തിനോട് ഞങ്ങൾ പറഞ്ഞത്, സാർ, ഈ വൈദ്യുതി വളരെ അമൂല്യമാണ്. അന്തരീക്ഷത്തെ മലിനമാക്കാതെ സൂര്യനിൽ നിന്ന് നേരിട്ട് ലഭിക്കുന്ന പ്രകാശം വഴി ഉണ്ടാക്കിയതാണ്. പ്രപഞ്ചത്തിൻ്റെ നിലനിൽപ്പിനായി ഇനി നമുക്ക് ആശ്രയമുള്ള പുനരുപയോഗ മാർഗത്തിലൂടെ തന്നെ ഉണ്ടാക്കുന്ന വൈദ്യുതിയാണിത്. ഇത് അമൂല്യമായ ഒന്നാണെന്ന് രണ്ടഭിപ്രായമില്ല. പക്ഷേ പകൽ സമയത്ത് സുലഭമായി ലഭിക്കുന്ന ഈ വൈദ്യുതി KSEB എത്രമാത്രം യൂട്ടിലൈസ്ഡ് ആക്കുന്നു? പമ്പ്ഡ് സ്റ്റോറേജ്, മറ്റ് സംസ്ഥാനങ്ങളിൽ നടപ്പിലാക്കിയ peer to peer solar energy trading മുതലായ മാർഗങ്ങൾ ഇനിയും കേരളത്തിൽ വരേണ്ടതുണ്ട് എന്ന് ഞങ്ങൾ അറിയിച്ചു. തുടർന്ന് ഞങ്ങളുടെ മറ്റൊരു പരാതി ഇതായിരുന്നു: ഒരു സോളാർ പ്ലാന്റിൽ ഉൽപ്പാദിപ്പിക്കുന്ന മൊത്തം വൈദ്യുതിയിൽ നിന്നും ഒരു ഭാഗം ആ prosumer നേരിട്ട് ഉപയോഗിച്ച ശേഷം മാത്രമാണ് ബാക്കി export ചെയ്യുന്നത്. അവിടെ നേരിട്ട് ഉപയോഗിക്കുന്ന വൈദ്യുതി അവൻ്റെ നിക്ഷേപം വഴി അവന് നേരിട്ട് കിട്ടുന്ന വൈദ്യുതി തന്നെയാണ്, അത് അവൻ്റെ വക തന്നെയാണ്. പക്ഷേ KSEB അവകാശപ്പെടുന്നത് KSEBയുടെ വൈദ്യുതി ഇല്ലെങ്കിൽ നിങ്ങൾക്കത് ഉണ്ടാക്കുവാൻ പറ്റില്ലല്ലോ, അതുകൊണ്ട് അതിൻ്റെ ഒരു ഭാഗം കൂടി KSEBക്ക് അവകാശപ്പെട്ടതാണെന്ന് പല വേദികളിലും അവർ പറയുകയും അതനുസരിച്ച് ആ നേരിട്ട് ഉപയോഗിക്കുന്ന വൈദ്യുതി കൂടി ഉൾക്കൊള്ളിച്ചുകൊണ്ട് ഫിക്സഡ് ചാർജ് ഓൾറെഡി നമ്മളിൽ നിന്നും വാങ്ങുന്നുണ്ട്. അതുകൂടാതെ security deposit, TOD billing assessment, ഇതിൻ്റെ കണക്കുകളിലെല്ലാം ഇവർ ടോട്ടൽ മന്ത്ലി consumption എടുക്കുന്നത് ഈ നേരിട്ട് ഉപയോഗിച്ച വൈദ്യുതി, ഒരു പ്രസ്യൂമറുടേതായ സ്വന്തമായ വൈദ്യുതി, അവൻ നേരിട്ട് ഉപയോഗിക്കുന്ന ആ വൈദ്യുതി കൂടി കണക്കാക്കി ആണ് എന്നുള്ളത് ഞങ്ങൾ മന്ത്രിയുടെ ശ്രദ്ധയിൽ കൊണ്ടുവരുവാൻ ശ്രമിക്കുകയും അതനുസരിച്ച് വീണ്ടും പത്രങ്ങളിൽ വാർത്ത വരികയും ചെയ്തിട്ടുണ്ട്. ഹിന്ദു പത്രത്തിൽ വന്ന വാർത്തയാണിത്. അവിടെ ഞങ്ങൾ പറഞ്ഞ കാര്യങ്ങൾ അവർ ഊന്നൽ നൽകി കൊടുത്തിട്ടുണ്ട്. തുടർന്ന് കേരള കൗമുദി, മാധ്യമം, ഹിന്ദു, ജന്മഭൂമി, സുപ്രഭാതം മുതലായ പത്രങ്ങളിലും ഈ വാർത്ത വന്നിട്ടുണ്ട്. ഇതും മന്ത്രിയുടെ ശ്രദ്ധയിൽപ്പെടുമെന്നും ആവശ്യമായ പരിഗണന ഇതിന് ലഭിക്കുമെന്നും കരുതുന്നു. ഈ കാര്യങ്ങളിൽ തീരുമാനമെടുക്കേണ്ടത് റെഗുലേറ്ററി കമ്മീഷനാണെങ്കിലും റെഗുലേറ്ററി കമ്മീഷൻ്റെ അനുവാദമില്ലാതെ തന്നെ, അതായത് താരിഫ് കാര്യങ്ങളിൽ തീരുമാനം എടുക്കേണ്ട റെഗുലേറ്ററി കമ്മീഷൻ്റെ കൺസെൻറ്റ് ഇല്ലാതെ തന്നെ KSEBയുടെ സ്വന്തം ഓർഡറിലൂടെ ഒരു പ്രൊസ്യൂമറുടെ ടോട്ടൽ മന്ത്ലി consumption ഈ പറഞ്ഞ നേരിട്ടുള്ള വൈദ്യുതി, അവൻ നേരിട്ട് ഉപയോഗിക്കുന്ന വൈദ്യുതി കൂടി ഉൾക്കൊള്ളിച്ചുകൊണ്ടാണെന്ന് KSEB തന്നെ തീരുമാനിക്കുകയും അവരത് ഇംപ്ലിമെൻ്റ് ചെയ്തു പോവുകയും ചെയ്യുന്നു. ഈ കാര്യങ്ങളിലും ഈ കമ്മ്യൂണിറ്റി തുടർന്നും പ്രതിഷേധിക്കുന്നതാണ്. ഈ വിവരങ്ങളാണ് എനിക്ക് ഇന്നത്തെ വീഡിയോയിൽ നിങ്ങൾക്ക് ഷെയർ ചെയ്യുവാനുള്ളത്. ഇത്തരത്തിൽ കേരളത്തിൽ രൂപം കൊണ്ടിരിക്കുന്ന ഇപ്പോൾ വരെ 2700 അംഗങ്ങളുള്ള വാട്സപ്പ് കമ്മ്യൂണിറ്റിയായ Kerala Domestic Solar Prosumers Community ശക്തമായി മുന്നോട്ട് തന്നെ പോകും. വളരെ ശക്തരായ അംഗങ്ങൾ ആ കമ്മ്യൂണിറ്റിയിലുണ്ട്. നിരന്തരമായി സോളാർ പ്രൊസ്യൂമേഴ്സിനെ അവർ പരസ്പരം എഡ്യൂക്കേറ്റ് ചെയ്യുകയും ഇത്തരത്തിൽ അധികാരികളിൽ നിന്ന് പിടിച്ച് എടുക്കേണ്ട അവകാശങ്ങൾ ഈ കമ്മ്യൂണിറ്റി പിടിച്ചെടുക്കുകയും ചെയ്യുന്നുണ്ട് എന്നും നിങ്ങളെ അറിയിക്കുന്നു. ഈ വിവരം ദയവായി കൂടുതൽ ആൾക്കാരിലേക്ക് നിങ്ങൾ ഷെയർ ചെയ്യുക. ക്ഷമയോടെ ഈ വീഡിയോ ശ്രദ്ധിച്ചതിന് ഞാൻ നന്ദി പറയുന്നു. നമുക്ക് മറ്റൊരു ഇൻഫർമേഷനുമായി വീണ്ടും കാണാം. Thank you.